അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ബറാത്തിന്റെ നോമ്പും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും നോമ്പ് തുറക്കലിൻ്റെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമ്മളെ ഇന്നത്തെ കാറ്ററിങ്ങിൻ്റെ കുറച്ച് വിശേഷങ്ങളും അടങ്ങിയ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന് നമ്മളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് കാണുന്ന നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കാൻ നമുക്ക് പിന്നെ അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. നമ്മൾ കലക്കി ഒഴിക്കണ അപ്പം ഉണ്ടല്ലോ, ചീയപ്പം, ആ അപ്പമാണ് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ഇതിലേക്ക് ഞാൻ പിന്നെ മത്തി മുളകിട്ടൊക്കെയാണ് കേട്ടോ ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ കറിയും വെച്ചിരുന്നു കേട്ടോ. പിന്നെ ആദ്യം ഞാൻ മീൻ കറി മതി എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ചീയപ്പമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ ഇത് ഞാൻ നമ്മളെ മെട്രോൻ്റെ പൊടി വെച്ചിട്ടാണ് കേട്ടോ ഈ അപ്പം ഉണ്ടാക്കണത്. അരി അരച്ചിങ്ങാണ്ടല്ല അപ്പം ചുട്ടിക്കണത്, നമ്മളെ പൊടി വെച്ചിട്ടാണ് അപ്പം ചുട്ടെടുക്കണത്. അപ്പോൾ കുറേ കടിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ഓരോരുത്തരും കുറച്ചീച്ച കടികളുള്ളൂ കഴിക്കുക. അപ്പോൾ എണ്ണയാണ്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പമൊക്കെ ചുടുകയാണെങ്കിലും എന്ത് കടിയാണെങ്കിലും കുറച്ചുണ്ടാക്കിയാൽ മതി, കൂടുതലൊന്നും ഉണ്ടാക്കണ്ട. രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും കുട്ടികൾ തിന്നൂല കേട്ടോ. അപ്പോൾ അപ്പമൊക്കെ ചുട്ടെടുത്തേക്കണ ഞാൻ. ഇനി നമ്മൾ പിന്നെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ മുന്തിരിയാണ് ജ്യൂസ് അടിച്ചെടുക്കണത്. അപ്പോൾ മുന്തിരിയൊക്കെ കുറേ സമയം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിനി, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകുകയും ചെയ്തേക്കണ്. എന്നിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് മുന്തിരിയൊക്കെ ഒന്ന് ജ്യൂസ് അടിച്ചെടുക്കുകയാണ്. കുറേ പിന്നെ നോമ്പ് തുറക്കാൻ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ ഒരു സിമ്പിൾ നോമ്പ് തുറയാണ് കേട്ടോ നമ്മളത്. നോമ്പൊക്കെ ഇനി വരികയല്ലേ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മൾ നനച്ചുള്ളിപ്പണിയൊന്നും എടുക്കാനില്ല, സമയം കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് നനച്ചുള്ളിപ്പണിയൊന്നും ഈ പ്രാവശ്യം എടുത്തിട്ടില്ല, ഒക്കെ തുടങ്ങാൻ നിൽക്കണുള്ളൂ. അപ്പോൾ എന്തായാലും ജ്യൂസ് അടിക്കാൻ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മിക്സിൻ്റെ ജാർക്ക്. അപ്പോൾ നിങ്ങളെയൊക്കെ നനച്ചുള്ളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവൂലേ, നമ്മളൊക്കെ തുടങ്ങാൻ ആലോചിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമൂസയും ഉണ്ടാക്കിയെടുത്തി. നമ്മൾ ഇന്നാൾ ഉണ്ടാക്കിയ സമൂസയിൽ കുറച്ച് ഓല ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ കുറച്ച് സമൂസ ഉണ്ടാക്കിയെടുത്തേക്കണേ. അപ്പോൾ ഞാൻ മസാല കൂട്ടണേയും ചുറ്റണമൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ നമ്മൾ ഇന്നാളൊരു പ്രാവശ്യം നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ച് തന്നതാണല്ലോ. അപ്പോൾ എല്ലാം പാടെ അടങ്ങിയൊരു വ്ളോഗ് ആയതുകൊണ്ട് എല്ലാം ഇങ്ങനെ കുറച്ചീശെ കുറച്ചീശെ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ സമൂസയൊക്കെ നമ്മളാണ്ട് പൊരിച്ചെടുക്കണുണ്ട്. സമൂസയൊക്കെ ഒരുപാടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു എട്ട് പത്ത് സമൂസ ഉണ്ടാക്കിയെടുത്തേക്കണേ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ബറാത്ത് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്.
അപ്പോൾ കുട്ടികളൊക്കെ നോമ്പ് നോറ്റീന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. തുറക്കാൻ സമയത്ത് പിന്നെ കടികളൊക്കെ ഉണ്ടായതുകൊണ്ട് രാവിലെ പിന്നെ കടീൻ്റെ ഓർഡറൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ അതൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. ഇനി സമയമില്ലെങ്കിലും നമ്മൾ നോമ്പില്ലെങ്കിൽ ഉണ്ടാക്കില്ല സമയത്ത്. പക്ഷെ എന്നാലും അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളെ കുളിയും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഒന്ന് കിടന്ന് നീച്ചപ്പോത്തിന് പിന്നെ പിന്നെ ടൈമായും ചെയ്തിട്ടോ. അപ്പോൾ സമൂസയൊക്കെ ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരി ജ്യൂസും പിന്നൊരു വത്തക്ക, ചെറിയൊരു വത്തക്ക കഷ്ണം ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കാണ്ടതിന് വിഭവങ്ങൾ. പിന്നെ നമ്മളപ്പം ചുട്ടീന്. പിന്നെ എനിക്ക് ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ചൂട് കാരണം ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് ചായ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അതിക്ക് കറി ഉണ്ടാക്കീന് കേട്ടോ, ചിക്കൻ കറി ഉണ്ടേനി, പിന്നെ മത്തി മുളകിട്ടതുണ്ടേനി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നലത്തെ നോമ്പ് തുറ. അപ്പോൾ ബാങ്ക് കൊടുക്കാനായപ്പോൾ പിന്നെ നമ്മളെ വിഭവങ്ങളൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചു. പിന്നെ അപ്പം ചായയൊക്കെ കുടിക്കൽ കുറേ സമയം കഴിഞ്ഞിട്ട് കേട്ടോ. ഇശാ നിസ്കാരവും ഓത്തും കുട്ടികളെ പഠിപ്പും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. അതിപ്പോൾ ഇനി റമദാനിലെ നോമ്പാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഈ ജ്യൂസോ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കിക്കണമെങ്കിൽ അതും കഴിച്ചിട്ട് നിസ്കാരവും തറാവീഹും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പിനാണെങ്കിലും ചായയൊക്കെ കുടിക്കുക സാവധാനത്തിലാണ്. അപ്പോൾ ഇത് ആ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയതാണ്, നമ്മളെ ഇന്നലത്തെ നോമ്പ് തുറൻ്റെ വീഡിയോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ രാവിലെ നേരം വെളുത്തിട്ട് പത്തിരി ഡെയിലി പത്തിരി ഉണ്ടാക്കുമല്ലോ, പൊരിച്ച പത്തിരി. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതേപോലെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ കലത്തപ്പം എന്ന് ഒഴിക്കണ പോലെ തന്നെ ഒരു കലത്തപ്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പത്തിരി ഞാൻ ഫസ്റ്റ് പൊരിച്ചെടുത്തതാണ് കേട്ടത്. രാവിലെ നേരത്തെ കൊണ്ടുപോകാല്ലേ പത്തിരി പൊരിച്ചെടുത്തതാണത്. പിന്നെ നിങ്ങളാ പെരത്തി വെച്ചത് കണ്ടത് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കലുണ്ടല്ലോ സ്കൂൾക്ക് വേറെ ഓർഡറിനില്ലേ അതേന് കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അപ്പോൾ ഇതാണ് ഈ കൂട്ടത്തിലുള്ള പത്തിരി തന്നെ കേട്ടോ നേരത്തെ നമ്മൾ കണ്ടത്. അപ്പോൾ അത് ഞാനും പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പിൽ തീയൊക്കെ മുട്ടിയതിന് ശേഷം മറ്റത് പെട്ടെന്നാവാൻ വേണ്ടി കണ്ട് നമ്മൾ ഗ്യാസിൽ പൊരിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ പത്തിരി കലത്തപ്പം നമ്മൾ ഡെയിലി കൊടുക്കണതാണല്ലോ, അതേപോലെ പൂവടയും. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്താ പിന്നെ സ്കൂൾക്ക് ഒന്ന് ഓർഡർ ഉണ്ടായിന്, അത് കട്ട്ലറ്റ് തന്നെ കേട്ടോ. പിന്നെ കട്ട്ലറ്റിനുള്ള പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് നമ്മൾ കലത്തപ്പം ഒഴിച്ച് ആ കുക്കറിൽ തന്നെ ഉള്ളിയൊക്കെ പിന്നെ വാട്ടിയെടുക്കണുണ്ട്. കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിക്കണ്. അതൊന്ന് ചൂട് പോവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്ന് ആവി പോകാൻ വെച്ചിക്കണ്. അപ്പോൾ അതിന് ചോറ് അടുപ്പത്തിട്ടേന് ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഊറ്റണുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്ത് ഇനി നമ്മൾ നമ്മളെ മസാലയിൽ കിഴങ്ങൊക്കെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് നല്ലോണം വെന്ത് കിഴങ്ങാണ്. അപ്പോൾ ഒന്നിങ്ങോട്ട് കയ്യിൽ വെച്ചിട്ട് ഉടച്ചാൽ തന്നെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ കിഴങ്ങൊക്കെ.
അപ്പോൾ ഞാൻ ഇതാ ഇതേപോലെ എല്ലാം ഉടച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇപ്പോൾ കിഴങ്ങൊക്കെ ഇതാ നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കണുണ്ട് കേട്ടോ. നമ്മൾ നല്ല നല്ലോണം വെന്ത കിഴങ്ങാണ്. അപ്പോൾ മസാലയൊക്കെ കൂട്ടി മസാലേൻ്റെ ആവിയൊക്കെ ചൂടൊക്കെ പോയിക്കണുണ്ടോ. കിഴങ്ങിന് ചെറിയൊരു ചൂടുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പിന്നെന്താ പറയുക, പിന്നെ ഞാൻ ചിക്കനൊക്കെ പിന്നെ മിക്സിയിലിട്ടുങ്ങാണ്ട് പൊടിച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കൈ വെച്ചുകാണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇടുകയാണ് കേട്ടോ ഇതിലേക്ക് ചെയ്യണത്. മിക്സിയിലിട്ടുങ്ങാണ്ട് പൊടിച്ചാൽ ചിലപ്പോൾ കാ ചിക്കൻ തന്നെ കാണില്ല. അപ്പോൾ കൈ വെച്ചിട്ടിങ്ങനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ചിക്കനൊക്കെ ഇങ്ങനെ പിച്ചിട്ടൊക്കെയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിക്സിയിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, നന്നായി കറക്കി കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ വെന്തിക്കണേ, ചോറ് ഊറ്റി കൊടുക്കണുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ കട്ട്ലറ്റിൻ്റെ പണി എടുക്കുന്നുണ്ട്, ചോറും ഊറ്റണുണ്ട്. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞിരിക്കണേ. അപ്പോൾ കട്ട്ലറ്റ് പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണേ. ഇതൊക്കെ അച്ചാക്കി എടുത്തിട്ടാണ് പിന്നെ ഞങ്ങളെ കാണിക്കണത്. ഇതാ അതൊക്കെ അച്ചാക്കി എടുത്തിക്കണ ഫുള്ളായിട്ട് ഒരു നാൽപ്പത്തഞ്ച് കട്ട്ലറ്റ് ഉണ്ട് കേട്ടോ അത് മൊത്തത്തിൽ. അപ്പോൾ ഫുള്ളായിട്ട് ഞാനിത് അച്ചാക്കി എടുത്തേക്കണേ. ഇനി ഇതൊക്കെ റസ്ക് പൊടിയിലൊക്കെ ഒന്ന് മൈദമാവിലും റസ്ക് പൊടിയിലൊക്കെ ഒന്ന് പിന്നെ മുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒരു പാത്രത്തിൽ പണി ഇതിൽ കയ്യട്ടെ വിചാരിച്ചിട്ട് ഇതിലാണ് കേട്ടോ ചെയ്യണത്. ഒരു ചെമ്പിൻ്റെ അടപ്പ് വെച്ചിട്ട്, മറ്റേത് കുറേ ചെറിയ ചെറിയ പാത്രങ്ങളേക്കാരം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ സുഖമാണല്ലോ, കുറേ പാത്രങ്ങൾ കഴുകാനാകില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ എന്നിട്ടത് ഓരോന്നോരോന്ന് പിന്നെ മുക്കിയെടുത്താൽ മതിയല്ലോ, എന്നാൽ സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളെ എണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇനി നമുക്ക് പിന്നെ റസ്ക് പൊടിയിൽ ഇങ്ങനെ മുക്കിങ്ങാണ്ട് വെക്കുമ്പോൾ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് ഇങ്ങനെ ചുട്ടെടുക്കും ചെയ്യുക. അങ്ങനെ അതിന് കണക്കാക്കിയിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തിരിക്കണത് കേട്ടോ. എന്നാൽ പിന്നെ കുറേ സമയം പൊരിച്ച് നിൽക്കും വേണ്ട. ഒരു കട്ട്ലറ്റ് ഇട്ടുങ്ങാണ്ട് പിന്നെ രണ്ടാമത്തെ ട്രിപ്പിന് വീണ്ടും തീ നല്ലോണം ചൂടാക്കണ്ടേ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ വേറൊരു പണിയും കൂടി ആകുമ്പോൾ സമയം പോകും, പിന്നെ വേസ്റ്റായി പോകില്ല. സമയം വേസ്റ്റായി പോകാൻ നമുക്കില്ലേനും സമയമില്ലാത്ത കേടുള്ളൂ. എന്ത് കാര്യത്തിനും സമയം കിട്ടണില്ല, സമയം തികയണില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ മക്കളെ, ഞാൻ പുറത്ത് നിന്നുങ്ങാണ്ട് കേട്ടോ സൗണ്ട് കൊടുക്കണത്. അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും നമ്മളതിൽ. നമ്മളെ വേറെ സൗണ്ട് ഇങ്ങനെ കുത്തണേയും മേടനേയും പൊളിക്കണേയും സൗണ്ട് ഇങ്ങനെ കേൾക്കണില്ലേ. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ ചെറിയൊരു പണി നടക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ പൊളിച്ചിങ്ങാണ്ട് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാട്ടോ. ഞാൻ പറഞ്ഞില്ലേ നനച്ചുള്ളിപ്പണിയൊന്നും ചെയ്തിട്ടില്ല എന്ന്. അത് ഇതുകൊണ്ടാണ് ഇങ്ങനത്തെ പണികളൊക്കെ പറഞ്ഞു വെച്ചിട്ട് നമ്മളെ പണിക്കാർ വരാൻ വൈകിയതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അതൊന്നും കഴിയാതെ നമ്മളെടുത്താൽ പിന്നെ ആകെ പൊടികളല്ലേ കാരണം വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അള്ളാ അത് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഫുൾ പണി ഇന്ന് കഴിയുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആയ കട്ട്ലറ്റൊക്കെ ഒന്ന് പിന്നെ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഞാനിങ്ങനെ മൊത്തത്തിൽ കാണിച്ചിട്ടില്ല. പിന്നെ ആയ കട്ട്ലറ്റൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു വെറൈറ്റി റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ ഞാനിന്ന് നമ്മളെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കട്ട്ലറ്റ് മൊത്തത്തിൽ ഞാനിങ്ങനെ റസ്ക് പൊടിയിൽ ഒപ്പണുണ്ട്, ഒരു തല ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ചെയ്യണുണ്ട് കേട്ടോ. സോന് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേനത് റെഡി ആവൽ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ഞാൻ വേറെ ഓട്ടോറിക്ഷയ്ക്ക് ഇതിന് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ വേറെ ഒന്നും ഞാൻ ആ ടൈമിൽ നോക്കൂല കേട്ടോ. എന്നിട്ടുള്ള ഞാൻ കടയ്ക്കുള്ള പൂവടയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ പൂവടയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ആവി കയറ്റാൻ വെക്കുകയാണ്. പൂവട ഉണ്ടാക്കണതും ഇതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഇന്നത്തെ പിന്നെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇന്ന് ഉണ്ടാക്കിയത് മൊത്തത്തിൽ വേണമല്ലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഇത് ഇതിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പം പൂവടയ്ക്കൊന്ന് ആവി കയറ്റാൻ വെച്ചിരിക്കണ്. കട്ട്ലറ്റിൻ്റെ ചട്ടിയാണ് വാങ്ങി വെച്ചേക്കുന്നത് ഞാൻ. പിന്നെ കുറച്ച് സമയം പിന്നെ പൊടി വാട്ടി തേങ്ങയ്ക്ക് ചിരകി വരുന്നത് വരെ പിന്നെ ഞാൻ മീൻ മസാല കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പൊരിച്ചെടുക്കാൻ വേണ്ടി കണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അത് പൊരിച്ചെടുത്തിക്കണം. അതിൻ്റെ ഇടയിൽ അത് വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. പിന്നെ അത് വേവിച്ചെടുത്തു. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് വാഴക്കുപ്പേരിയാണ് കേട്ടോ. ഞാൻ വെറൈറ്റി എന്ന് പറഞ്ഞത് നിങ്ങളോട് വെറുതെ പറഞ്ഞതാണ് കേട്ടോ മക്കളെ. പിന്നെ എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിക്കണമെന്ന് എനിക്കറിയില്ല. എനിക്കിന്ന് സത്യം പറഞ്ഞാൽ ചെറിയുള്ളി ഇല്ല കേട്ടോ ഉപ്പേരി ഉണ്ടാക്കാൻ. ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും തൂമിച്ചിട്ട് ആവിയിൽ വേവിച്ചിട്ടാണ് പയറുപ്പേരി ഉണ്ടാക്കിയത്. പയറല്ല സോറി, വാഴക്ക കേട്ടോ, പച്ചക്കായ ഉണ്ടല്ലോ അത് കേട്ടോ, അത് ഉപ്പേരി വെക്കൽ അങ്ങനെയാണ്. അപ്പോൾ എനിക്കിന്ന് ചെറിയ ഉള്ളി കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു പിന്നെ വെറൈറ്റി ആക്കി ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഞാൻ എന്താ കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് തേങ്ങയും രണ്ട് പച്ചമുളകും പിന്നെ എനിക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ടൊന്ന് പിന്നെ ഒതുക്കിയെടുത്തിട്ട് നമ്മളെ തേങ്ങനെ ഇത് കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. എനിക്ക് കറിവേപ്പില എല്ലാത്തും ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ തൈകളാണ്, അതിന് ഊരി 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 കഴിഞ്ഞിരിക്കണേ. പിന്നെ ഇല്ലോടത്തുനിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ ഈ തേങ്ങയും ചെറിയ ജീരകവും പിന്നെ ഒതുക്കിയത് പച്ചമുളക് ഒതുക്കിയത് കേട്ടോ. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്താൽ രസമായിക്കാരം കേട്ടോ. ഇങ്ങനെ ഒതുക്കണ തേങ്ങ ചെറിയ ജീരകമൊക്കെ ഇടണേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ.
കുറച്ച് മഞ്ഞൾ.
ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു കളർ മാറ്റത്തിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവിയിൽ വേവിച്ചെടുത്തേക്കാണ് ഇത് ചെയ്തിരിക്കണത്. കുറച്ച് സമയം ഞാൻ അതിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തേക്കണ്. മിക്സ് ആക്കിയിട്ട് ഞാൻ ആവിയിൽ കുറച്ച് സമയം വേവിച്ചെടുത്തു. നമ്മളെ ഉപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. തേങ്ങയൊന്നും പിന്നെ ചതച്ചിങ്ങാണ്ട് ഞാൻ ഇങ്ങനെ ഇത് വെച്ചിട്ടില്ല, തോരൻ വെക്കണ പോലെ വെച്ചിട്ടില്ല. അപ്പം പിന്നെ തൂമിച്ചെടുക്കാൻ കടുക് വറുത്തപ്പം ഇനി ടേസ്റ്റ് ഉണ്ടാവുമോ വിചാരിച്ചപ്പോൾ അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് കേട്ടോ. എന്നാൽ ഇനി തേങ്ങ ഇട്ടുങ്ങാണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കാമല്ലോ, പിന്നെ കടുക് വറുത്താലും കുഴപ്പമില്ലല്ലോ വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ കിട്ടിയത് കിളിമീനാണ് കേട്ടോ, പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയില്ലേ, ആ മീനാണ്. പിന്നെ ഇപ്പോൾ ഉച്ചക്കൊക്കെ ഞാനും എൻ്റെ കയ്യിലുണ്ടായിന് അയില മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിന്, അത് പൊരിച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നാക്കി എടുക്കുകയാണ് ഞാൻ. എന്നിട്ട് നമ്മളത് മസാല കൂട്ടി ഫ്രിഡ്ജിൽ വെച്ചത് പിന്നെ വൈകുന്നേരം ഉള്ളൂ കേട്ടോ നമ്മൾ പൊരിച്ചെടുക്കുക. അപ്പം എന്താ നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് മീൻ നന്നാക്കണ കാര്യം കയ്യിന് മീനിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ മീൻ നന്നാക്കുമ്പോൾ ഇപ്പോൾ എപ്പോഴും ഗ്ലൗസ് ഇടും, മുള്ള് കയ്യിൽ കുത്തൂല, എല്ലാം കൊണ്ടും നമുക്ക് ഗ്ലൗസ് ഇടാനുള്ളൊരു പിന്നെ ക്ഷമ ഉണ്ടായാൽ മതി, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൊണ്ടും സുഖമാണ് കേട്ടോ. അപ്പോൾ മീൻ മത്തിയൊക്കെ നന്നാക്കുമ്പോൾ ഏറെ കേട്ടോ, മത്തിയൊക്കെ നന്നാക്കി ഏത് സോപ്പിട്ട് കഴുകിയാലും നമ്മളെ കയ്യിൽ നിന്ന് ആ സ്മെല്ലാണ് പോയി കിട്ടൂല അല്ലേ. അപ്പോൾ പിന്നെ ഇതാണ്ട് ഊരിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കയ്യിലങ്ങനെ മീൻ നന്നാക്കിക്കണമെന്ന് തന്നെ തോന്നൂല. അപ്പോൾ ഞാൻ മീൻ നന്നാക്കുമ്പോൾ ഇനി വേറെ എന്ത് പണിയെടുക്കുമ്പോൾ ഇടാൻ ചിലപ്പോൾ മടി വന്നാലും മീൻ നന്നാക്കുമ്പോൾ ഞാൻ കയ്യിൽ ഗ്ലൗസ് ഇടും കേട്ടോ. പിന്നെ മസാല കൂട്ടുമ്പോൾ മസാല കൂട്ടിയിട്ടാണ്ട് ഇതാക്കിയാൽ മതിയല്ലോ. പിന്നെ മസാല മീനിൽ മസാല കൂട്ടുമ്പോൾ എന്താ അതിൻ്റെ മഞ്ഞ കളർ ഇതൊക്കെ ആവണേനും അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ട് ഊരിയേക്കും കേട്ടോ. പിന്നെ നമ്മളെ സാധാ നമ്മളെ എന്താ നമ്മൾ പൊടിയൊക്കെ കുഴക്കുമ്പോൾ ഞാൻ പുതിയ ഗ്ലൗസ് എടുക്കലാണ് കേട്ടോ. ഇത് പാത്രം കഴുകിങ്ങാണ്ട് പിന്നെ അങ്ങനെ പാത്രം കഴുകാൻ അങ്ങനെ ഉപയോഗിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഗ്ലൗസ് ചെയ്യൽ. അപ്പോൾ പിന്നെ ഇതാ മീൻ ക്ലീനാക്കലൊക്കെ ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കത്രിക വെച്ചാട്ടെ അധികം മീൻ ക്ലീനാക്കാൻ, എനിക്ക് കത്രികയാണ് ഇഷ്ടം മീൻ ക്ലീനാക്കാൻ. അപ്പോൾ വാലൊക്കെ കട്ട് ചെയ്യാൻ ഇങ്ങനെ മുള്ളൊക്കെ കട്ട് ചെയ്യാനൊക്കെ സുഖം കത്രികയായിട്ടാവുമ്പോഴാണ്. അപ്പോൾ അതൊക്കെ മീൻ നന്നാക്കിൻ്റെ പിന്നെ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടാട്ടോ നമ്മൾ മീൻ നന്നാക്കാൻ നിന്നത്. അപ്പോൾ മീൻ നന്നാക്കി ക്ലീനൊക്കെ ആക്കിയപ്പോത്തിന് ഇത് നമ്മളെ വാഴക്കുപ്പേരിയൊക്കെ വെന്തിക്കണം കേട്ടോ. ഉപ്പേരി അല്ലെങ്കിൽ എന്താ തോരൻ എന്നൊക്കെ പറയല്ലേ, തേങ്ങ ഇട്ടതുകൊണ്ട് എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അതിന്. അപ്പോൾ അത് പിന്നെ റെഡി ആയിക്കണ്. അതിന് ശേഷം ഇതാ ഞാൻ മസാല കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. മീനിൽ നന്നായിട്ട് മസാല കൂട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ സാധാ ഒരു നോർമൽ മസാല തന്നെയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതവില്ല കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകപ്പൊടി, പിന്നെ കുറച്ച് പുളി ഇട്ടിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. പുളി വെള്ളത്തിൽ കുറച്ചുണ്ടേനി ഇട്ടത്. അപ്പോൾ അതും കൂടി ഇതിലൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തേക്കണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ കയ്യുമ്മ മഞ്ഞളും ഇതൊന്നും ആവില്ല, നമ്മൾ ഗ്ലൗസ് ഇട്ടിട്ട് മീൻ ഇങ്ങനെ മസാല കൂട്ടുമ്പോൾ. അപ്പോൾ പിന്നെ കൈ ഗ്ലൗസത്തെ മഞ്ഞളൊക്കെ പോകാൻ പിന്നെ ബാക്കിയുള്ള പാത്രം കൂടിയൊക്കെ കഴുകിയെടുക്കും കേട്ടോ. പാത്രം ഇഷ്ടം പോലെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ പിന്നെ എഡിറ്റിങ്ങിനും സൗണ്ട് അതിനൊന്നും ടൈം ഉണ്ടാവില്ല. പിന്നെ നമ്മൾക്ക് സാമ്പാർ വെക്കാനുണ്ട് എനിക്ക് ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല ഇനി. അപ്പോൾ നമ്മളെ വീഡിയോ എന്താ ടൈം കുറേ ആവും കേട്ടോ. പിന്നെ എഡിറ്റിങ്ങിനൊക്കെ പിന്നെ എല്ലാ പണിയും കഴിഞ്ഞാണ്ടിരിക്കുമ്പോൾ പിന്നെ മടിയൊക്കെ കേട്ടോ. പിന്നെ സമയം ഉണ്ടാവില്ല, അന്നത്തെ സമയം കഴിഞ്ഞ് പിന്നെ നാളെയെന്ന് പറയും. അപ്പോൾ ഇന്ന് ചൂടോടെ തന്നെ നമ്മൾ വീഡിയോ ഇടുകയാണ് കേട്ടോ. പാത്രം ഒക്കെ കേക്ക് കുറച്ചും കൂടിയൊക്കെ കഴുകാനുണ്ട്, സാമ്പാറൊക്കെ വെക്കാനുണ്ട്. ഇനി അടുത്ത പണി അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മടിക്കരുത്. അസ്സലാമു അലൈക്കും.